ശാസ്താംകോട്ട ഭരണിക്കാവ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. നിലവിലുള്ള ബസ് സ്റ്റോപ്പുകളിൽ യാത്രക്കാരെ ഇറക്കാനും കയറ്റാനും മാത്രമുള്ള സൗകര്യമൊരുക്കുക, ബസ് പാർക്കിംഗ് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഏകോപന സമിതി ഭാരവാഹികൾ ഉന്നയിച്ചു. ബൈപ്പാസ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. നിലവിലുള്ള ബസ് സ്റ്റോപ്പുകളിൽ യാത്രക്കാരെ ഇറക്കാനും കയറ്റാനും മാത്രമുള്ള സൗകര്യം ഒരുക്കണമെന്നും ബസ് പാർക്കിംഗ് ഒഴിവാക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളും ഏകോപന സമിതി മുന്നോട്ട് വെച്ചു.
10 വർഷം മുമ്പ് അത് ഉദ്ഘാടനം ചെയ്ത സമയം മുതൽ നാളിതുവരെയും ഞങ്ങൾ ആ പദ്ധതിയിൽ മാറ്റമില്ല. പിന്നെ ഇപ്പോൾ ചില എതിർപ്പുകൾ വന്നത് പ്രസ്തുത സംവിധാനത്തിനെതിരെയല്ല, മറിച്ച് അത് നടപ്പിലാക്കിയ രീതിയിൽ മൂലം ജനങ്ങൾ, വ്യാപാരികളടക്കമുള്ള ബഹുജനങ്ങൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചില എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിലെ 23-ാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ഞങ്ങളെ ആരും വിളിച്ചിരുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. 23/7/2025 MLA-യുടെ അധ്യക്ഷതയിൽ സിനിമാ പറമ്പിലെ ബ്ലോക്ക് ഓഫീസിൽ വെച്ച് കൂടിയ സർവകക്ഷി പ്രതിനിധികളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിൽ ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുവാൻ തീരുമാനിച്ചു. ആ പ്രവർത്തനത്തിലെ മറ്റു നടപടിക്രമങ്ങളോടൊപ്പം ഭരണിക്കാവ് ജംഗ്ഷൻ, നിങ്ങൾ ശ്രദ്ധിക്കണം ആ പോയിന്റ്, ഭരണിക്കാവ് ജംഗ്ഷനിലെ നിലവിലെ ബസ് സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്തി ആളുകളെ ഇറക്കി, എന്നാൽ കയറ്റാൻ പറഞ്ഞിട്ടില്ല, ഇറക്കി അവിടെ പാർക്ക് ചെയ്യാതെ ബസ് സ്റ്റാൻഡുകളിൽ പോയി ബസ് പാർക്ക് ചെയ്ത് പ്രവർത്തിക്കണമെന്നാണ് അന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
ബസ് ബേകളിലെ മറ്റ് വാഹന പാർക്കിങ്ങുകൾ ഒഴിവാക്കുക, ഭരണിക്കാവിനടുത്തുള്ള ബൈപ്പാസ് റോഡുകൾ യാത്രായോഗ്യമാക്കുക, ബൈപ്പാസ് റോഡുകൾ സജ്ജമാക്കിയാൽ ശാസ്താംകോട്ട ഭാഗത്തേക്ക് പോകേണ്ടതും ശാസ്താംകോട്ടയിൽ നിന്ന് മറ്റ് റൂട്ടുകളിലേക്ക് പോകേണ്ടതുമായ വാഹനങ്ങൾ ഒഴികെയുള്ളവയ്ക്ക് ജംഗ്ഷനിൽ വരാതെ തന്നെ യാത്ര ചെയ്യാൻ കഴിയും. ഇത് ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും യാത്രക്കാരുടെ സമയവും ദൂരവും ലാഭിക്കാനും സാധിക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ഈ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ഏകോപന സമിതി ഭാരവാഹികളായ AK Shah Jahan, A Basheerkutty, G Anilkumar തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
ഇത്രയും ദൂരെ കൊണ്ടുവന്നൊരു ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കുകയും അവിടേക്ക് എല്ലാവരും പോയി ബസ് കയറണം, അവിടെ തന്നെ ഇറങ്ങണം. ഇവിടെ ഞാൻ കൊല്ലത്ത് ചിന്നക്കടയിൽ ഈ പറയുന്ന പരിഷ്കരണം നടത്തി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി. ഈ പറയുന്ന സ്റ്റോപ്പുകളെല്ലാം ഇല്ലേ, എല്ലാ റൂട്ടിലും ആളെ നിർത്തുകയും ചെയ്യുന്നുണ്ട്, എടുക്കുകയും ചെയ്യുന്നുണ്ട്, കയറ്റുകയും ചെയ്യുന്നുണ്ട്. അടൂർ നടത്തി, കൊട്ടാരക്കര നടത്തി. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒട്ടുമിക്ക തിരക്കുകളുള്ള പിന്നെ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ട്രാഫിക് പരിഷ്കാരങ്ങൾ നടത്തി. ഭരണിക്കാവുള്ളത് മാത്രം ഈ പറയുന്ന നിലവിലുള്ള സ്റ്റോപ്പുകൾ നിർത്തുകയും ചെയ്യത്തില്ല, ആളെ ഇറക്കുകയും ചെയ്യത്തില്ല, ആളെ കയറ്റുകയും ചെയ്യത്തില്ല.
News bureau, Sasthamkotta.